മാർക്കറ്റിൽ പല തരത്തിലുള്ള വാട്ടർ പ്യൂരിഫയർ അവൈലബിൾ ആണ്. RO, UV, uf അങ്ങനെ പല തരത്തിലുള്ളത്. പക്ഷെ നമുക്ക് ആവശ്യം ഏതാണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ വാട്ടർ പ്യൂരിഫയർ മേടിക്കാൻ. നമ്മളെല്ലാവരും ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ കടയിൽ പോകുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എന്തായാലും വാങ്ങിക്കുന്നതല്ലേ, കുറച്ച് കൂടുതൽ ഓപ്ഷൻസ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടുതൽ ഓപ്ഷൻസ് ഉള്ളത് മേടിക്കാൻ ഉദ്ദേശിക്കും. പക്ഷേ വാട്ടർ പ്യൂരിഫയറിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നമ്മുടെ വീട്ടിലെ വെള്ളം ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഏതാണോ അനുയോജ്യമായിട്ടുള്ളത് അത് മാത്രം വാങ്ങിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് വാട്ടർ പ്യൂരിഫയർ നമുക്ക് തന്നെ സ്വയം എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതാണ്. ഈ വാട്ടർ പ്യൂരിഫയറിൻ്റെ
താഴത്തെ സെക്ഷനിൽ 10 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള ഒരു വാട്ടർ ടാങ്ക്, മുകളിലെ സെക്ഷനിൽ വാട്ടർ പ്യൂരിഫിക്കേഷന് വേണ്ടിയുള്ള filter യൂണിറ്റുമാണ്. ഇനി ഇതിൻ്റെ മുകളിലെ സെക്ഷൻ അഴിച്ചു മാറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ വാട്ടർ ടാങ്കിനുള്ളിൽ നമുക്ക് ഇൻസ്റ്റലേഷൻ ആവശ്യമായിട്ടുള്ള ആക്സസറീസും അതുപോലെ തന്നെ ഒരു പ്രീ ഫിൽറ്ററും ലഭിക്കും. ഇതിൽ നാല് സൈഡിലുള്ള സ്ക്രൂസ് എല്ലാം അഴിച്ചു മാറ്റി കഴിഞ്ഞാൽ നമുക്ക് മുകളിലെ സെക്ഷൻ മുകളിലോട്ട് പൊക്കിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഈ ബോക്സിനകത്താണ് ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ ആവശ്യമായിട്ടുള്ള ആക്സസറീസും പ്രീ ഫിൽറ്ററും വരുന്നത്. 10 ഇഞ്ചിൻ്റെ സ്പണ്ണിടാൻ പറ്റുന്ന പ്രീ ഫിൽറ്ററാണ് ഇതിൽ വരുന്നത്. നമുക്കിതിൻ്റെ ഒപ്പം ഒരു സ്പണ്ണും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ ആവശ്യമായിട്ടുള്ള water pipe, water tap, Teflon tape എന്നിങ്ങനെ എല്ലാ ആക്സറീസും ഇതിൽ ഇൻക്ലൂഡാണ്. നമുക്ക് ഇതിനു വേണ്ടി ഇനി പുറത്തുനിന്ന് വേറൊന്നും മേടിക്കേണ്ടതില്ല. ഇനി നമുക്ക് ഈ പ്യൂരിഫയറിൻ്റെ ഇൻസ്റ്റലേഷനിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് വാട്ടർ ടാങ്കിൽ വരുന്ന ഒരു വാട്ടർ ടാപ്പ് ഉണ്ട്, അത് നമുക്ക് ഫിറ്റ് ചെയ്യാം. ഈ ടാപ്പിൽ രണ്ട് റബ്ബർ വാഷറുകൾ വരുന്നുണ്ട്. അതിലൊരെണ്ണം അകത്തും ഒരെണ്ണം പുറത്തും വരുന്ന രീതിയിൽ ഫിറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ടാങ്കിൽ വരുന്ന വാട്ടർ ടാപ്പിൻ്റെ ഫിറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലോട്ട് സ്വിച്ച് ഫിറ്റ് ചെയ്യാം. നമ്മുടെ പ്യൂരിഫയറിൻ്റെ വാട്ടർ ടാങ്കിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഫിൽറ്ററിനെ കട്ട് ഓഫ് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫ്ലോട്ട് സ്വിച്ച് ഉപയോഗിക്കുന്നത്. ഇതിൽ ഈ ഒരു പാർട്ട് അഴിച്ചെടുത്തതിന് ശേഷം ഈ നെറ്റ് അഴിച്ചെടുക്കണം. ഇതിൽ ഒരു റബ്ബർ ബുഷ് വരുന്നുണ്ട്. അത് താഴെ വരുന്ന രീതിയിൽ ഈ ഹോളിലോട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ ഫ്ലോട്ട് സ്വിച്ചിൻ്റെ ഈ സ്വിച്ച് വരുന്ന സെക്ഷൻ നമുക്കിതിലോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഫ്ലോട്ട് സ്വിച്ചിൻ്റെ ഫിറ്റിംഗ് കഴിഞ്ഞു. ഇനി നമുക്കിത് നമ്മുടെ ടാങ്കിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ സ്ക്രൂ അവസാനമേ ഇടുന്നുള്ളൂ.
ഇനി നമുക്ക് പ്യൂരിഫയറിലോട്ടുള്ള വാട്ടർ കണക്ഷൻ എടുക്കണല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കിച്ചണിലെ സിങ്കിലെ ടാപ്പ് ഉണ്ടാവുമല്ലോ, ആ ടാപ്പിന്റെ അവിടെ നിന്നാണ് നമ്മളിപ്പോൾ കണക്ഷൻ എടുക്കാൻ പോകുന്നത്. സാധാരണ ടാപ്പുകളിൽ നിന്ന് എല്ലാ ടാപ്പിൽ നിന്നും നമുക്ക് ഇതേപോലെ കണക്ഷൻ എടുക്കാൻ പറ്റും. ഇത് അഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു അഡ്ജസ്റ്റബിൾ സ്പാനറാണ്. അപ്പോൾ ഞാൻ ആദ്യം അഴിക്കുന്നത് ഈ വളഞ്ഞു നിൽക്കുന്ന ഈ സെക്ഷനാണ്. ഇതിന്റെ നെറ്റ് അഴിച്ചതിന് ശേഷം ഇത് മുകളിലോട്ട് വലിച്ചെടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. ഈ സെക്ഷനിൽ വർക്ക് ചെയ്യുന്നതിന് മുൻപ് ടാങ്കിൽ നിന്ന് വെള്ളം വരുന്ന വാൽവ് ഓഫാക്കാൻ മറക്കരുത്. ഇനി ഈ ഭാഗം കൂടി അഴിച്ചെടുക്കണം. അതിന് അഡ്ജസ്റ്റബിൾ സ്പാനറോ പൈപ്പ് റഞ്ചോ ഉപയോഗിക്കാം. നമ്മൾ അഴിക്കാൻ വേണ്ടി ഇതുപോലെ ഇട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ത്രെഡിന് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് തുണിയോ അല്ലെങ്കിൽ കോട്ടൺ വേസ്റ്റോ എന്തെങ്കിലും ഉപയോഗിച്ച് ഈ വീഡിയോയിൽ കാണുന്ന പോലെ അഴിച്ചെടുക്കാം. ഇനി ടാങ്കിൽ നിന്ന് വെള്ളം വരുന്ന വാൽവ് ചെറുതായൊന്ന് തുറന്നു കൊടുത്താൽ ഈ പൈപ്പിലുള്ള അഴുക്കെല്ലാം പുറത്തോട്ട് പോയിക്കോളും. ഈ അഴുക്കെല്ലാം ക്ലീൻ ആയതിനു ശേഷം നമുക്ക് വീണ്ടും ടാപ്പ് അടച്ച് വർക്ക് തുടങ്ങാം. ഇനി ടാപ്പ് ഫിറ്റ് ചെയ്യേണ്ട ഭാഗത്ത് ടഫ്ലോൺ ടാപ്പുകളെല്ലാം ഇരിക്കുന്നുണ്ടാവും. ആ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി നമ്മൾ അഴിച്ചെടുത്ത ടാപ്പിൽ ടഫ്ലോൺ ടാപ്പ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്തതിന് ശേഷം ഈ പ്ലേറ്റ് നമുക്ക് ഊരിയെടുക്കണം. ഇനി നമ്മുടെ പ്യൂരിഫയറിൻ്റെ ആക്സറീസിൻ്റെ ഒപ്പം വന്നിട്ടുള്ള ഈ ഒരു കണക്ടറിൽ നമുക്ക് ഒരു സൈഡ് ടഫ്ലോൺ ടേപ്പ് അടിച്ചെടുക്കണം. അതിനു മുന്നേ നമ്മൾ ടാപ്പിൽ നിന്ന് അഴിച്ചു വെച്ചിട്ടുള്ള ആ പ്ലേറ്റ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ടഫ്ലോൺ ടേപ്പ് അടിച്ചു കൊടുക്കാം. ഇനി ആക്സറീസിൻ്റെ ഒപ്പം ലഭിച്ച ഒരു വാൽവുണ്ട്. അതിൻ്റെ ത്രെഡ് വരുന്ന ഭാഗത്ത് നമുക്കൊന്ന് ടഫ്ലോൺ ടേപ്പ് അടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ടഫ്ലോൺ ടേപ്പ് അടിച്ചു വെച്ചിരിക്കുന്ന ഈ കണക്ടറിൻ്റെ ഈ ഹോളിലോട്ട് നമ്മുടെ വാൽവ് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി ടാപ്പ് അഴിച്ചെടുത്ത ഭാഗത്തോട്ട് ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ടാപ്പിൻ്റെ ത്രെഡിലോട്ട് ടഫ്ലോൺ ടേപ്പ് അടിച്ചതിന് ശേഷം ഇതിലോട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ വളഞ്ഞ പൈപ്പ് വരുന്ന ഭാഗം ഇതിലോട്ട് ഫിറ്റ് ചെയ്യാം. സ്പാനർ ഉപയോഗിച്ച് ചെറുതായൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഓവർ ടൈറ്റ് ചെയ്ത് പൊട്ടിക്കരുത്. ഇനി നമുക്ക് ആക്സറീസിൻ്റെ ഒപ്പം ലഭിച്ച വൈറ്റ് കളർ പൈപ്പ് ഈ വാൽവിൻ്റെ ഈ ഭാഗത്തോട്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് ലോക്കായി ഇരുന്നോളും. ഇനി നമ്മുടെ ടാങ്കിൽ നിന്ന് വരുന്ന വാൽവ് തുറന്നതിന് ശേഷം ഈ വാൽവ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പ്യൂരിഫയറിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം വരും. ഇനി നമുക്ക് പ്രീ filter ഫിറ്റ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഫിൽറ്ററിൻ്റെ ക്യാപ്പ് ഒന്ന് അഴിച്ചെടുക്കാം. ഇനി ഈ ഹോളിലോട്ട് നമുക്ക് ആക്സറീസിൽ നിന്ന് ലഭിച്ചിട്ടുള്ള കണക്ടറിൻ്റെ ത്രെഡ് വരുന്ന ഭാഗം ടഫ്ലോൺ ടാപ്പ് അടിച്ചതിന് ശേഷം ഫിറ്റ് ചെയ്യാം. അതുപോലെ അടുത്ത ഹോളിലോട്ടും ഫിറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് സ്പണ്ണിട്ടതിന് ശേഷം ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിലൊരു റബ്ബർ ബുഷ് വരുന്നുണ്ട്, അതിടാൻ മറക്കരുത്.
ഈ filter വാളിൽ ഫിറ്റ് ചെയ്യാനുള്ള രണ്ട് ഹോളുകളാണിത്. ഇതിൽ വന്നിരിക്കുന്ന വാൾ പ്ലഗും സ്ക്രൂവും ഉപയോഗിച്ച് നമുക്കിത് വേണമെങ്കിൽ വാളിൽ ഫിറ്റ് ചെയ്യാം.
ഇനി ഈ ഫിൽറ്ററിൻ്റെ ഇൻ എന്നെഴുതിയ ഭാഗത്തോട്ട് നമ്മൾ ടാപ്പിൽ നിന്നെടുത്ത പൈപ്പ് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ശേഷം ഔട്ട് എന്നെഴുതിയ സെക്ഷനിൽ നിന്ന് നമുക്ക് പ്യൂരിഫയറിലോട്ടുള്ള കണക്ഷൻ എടുക്കാം. എൻ്റെ വീട്ടിൽ വേറെ water filter ഉള്ളതിനാൽ ഞാൻ ആ ഫിൽറ്ററിൻ്റെ ഔട്ടിൽ നിന്നാണ് പ്യൂരിഫയറിലോട്ട് കണക്ഷൻ കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി ചെയ്തതാണ്.
എൻ്റെ കയ്യിലുണ്ടായിരുന്നത് 2 യൂണിറ്റുകളുള്ള ഫിൽറ്ററായിരുന്നു. അതിൽ നിന്നാണ് ഞാൻ ഔട്ട് എടുത്തിരിക്കുന്നത്. ഈ ഫിൽറ്ററിൻ്റെ ഔട്ട്ലൈനിൽ നമ്മുടെ പ്യൂരിഫയറിലോട്ടുള്ള പൈപ്പ് കൊടുക്കണം. ഈ പൈപ്പിൻ്റെ മറ്റേ എൻഡ് നമ്മുടെ പ്യൂരിഫയറിൻ്റെ ഇടത് സൈഡിൽ ഇതുപോലൊരു ഹോൾ വരുന്നുണ്ട്. ഇതിലോട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതാണ് പ്യൂരിഫയറിൻ്റെ ഇൻപുട്ട്. RO പ്യൂരിഫയറുകളാണെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ഹോൾ കൂടി ഉണ്ടായിരിക്കും. അത് വേസ്റ്റ് വാട്ടർ പുറത്തോട്ട് വിടാനുള്ള ഹോളാണ്. അതിൽ നിന്നും ഒരു പൈപ്പ് എടുത്ത് പുറത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ പ്യൂരിഫയറിൻ്റെ ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ പ്യൂരിഫയറിൻ്റെ പവർ കേബിൾ പ്ലഗ് ഇൻ ചെയ്തതിനു ശേഷം ഓൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വാൽവ് തുറന്നു കൊടുക്കാം. ഇനി കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ ഫിൽട്രേഷൻ എല്ലാം കഴിഞ്ഞ വെള്ളം നമ്മുടെ പ്യൂരിഫയറിൻ്റെ ടാങ്കിലെത്തും. ഈ പ്യൂരിഫയറിൻ്റെ SMPS ഓണിലിരിക്കുന്ന സമയത്ത് മാത്രമേ ഇതിൻ്റെ ടാങ്കിലോട്ട് വെള്ളം വരികയുള്ളൂ. ചെറിയ ഫ്ലോയിൽ മാത്രം വെള്ളം ടാങ്കിലോട്ട് വരുന്ന രീതിയിൽ വാൽവ് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുക. എന്നാലേ കറക്റ്റായിട്ടുള്ള പ്യൂരിഫിക്കേഷൻ നടക്കുകയുള്ളൂ. ടാങ്കിൽ വെള്ളം മുഴുവനായി നിറയുമ്പോൾ ഈ ഫ്ലോട്ട് സ്വിച്ച് മുകളിലോട്ട് വരികയും വാട്ടർ ഫ്ലോ നിൽക്കുകയും ചെയ്യുന്നു.
അപ്പോൾ വാട്ടർ പ്യൂരിഫയർ ഇൻസ്റ്റാൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.